ഗാസയിൽ വെടിനിർത്തൽ കരാറിലേർപ്പെടുന്നതിൽ പരാജയപ്പെട്ടാൽ അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് US രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ ദിവസം ഈ മുന്നറിയിപ്പിനെ ശക്തമാക്കി lebanon ആസ്ഥാനമായുള്ള ഒരു പുതിയ സംഘം ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇസ്രയേലിന് നേരെ റോക്കറ്റ് ആക്രമണവും നടത്തിയിരുന്നു. ഇപ്പോഴിതാ ഇസ്രയേലിനെതിരെ തുടർച്ചയായ റോക്കറ്റ് ആക്രമണങ്ങളുമായി ഹിസ്ബുള്ള സജീവമായതായി റിപ്പോർട്ടുകൾ. 20 ഹമാസ് ഭീകരരെ വധിച്ചതായി ഇസ്രയേലി സേന അറിയിച്ചു. ഗാസയിൽ നടത്തിയ സംയുക്ത ആക്രമണത്തിലാണ് ഇവരെ വധിച്ചത്. ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത നുക്മ ഭീകരർ, എഞ്ചിനീയർമാർ മുതലായവരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലി സൈനികനെ വധിച്ച സ്നൈപ്പർ മുഹമ്മദ് അബൂ ജത്താബും ഉൾപ്പെടുന്നു. അമേരിക്കൻ സന്ദർശനത്തിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ഒരുങ്ങുന്നതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി ഇസ്രയേൽ സംഘം വീണ്ടും കെയ്റോയിലുമെത്തി. ഇസ്രയേൽ സംഘം ചർച്ചയ്ക്കായി കെയ്റോയിലെത്തിയെന്ന് മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. US പശ്ചിമേഷ്യൻ പ്രതിനിധി ബ്രെഡ് മക്ഗുർഗും കെയ്റോയിലെത്തി. കെയ്റോയും ദോഹയും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ പ്രതീക്ഷയുണ്ടെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഗാസയിൽ വെടിനിർത്തൽ വരുന്നതോടെ lebanon അതിർത്തിയിലെ സംഘർഷത്തിനും അയവ് വരുമെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. അതിനിടെ തിങ്കളാഴ്ച വാഷിംഗ്ടണിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി ചർച്ച നടക്കാനിരിക്കെ തെക്കൻ ഗാസയിലെത്തിയ netanyahu സൈനികരുമായി ആശയവിനിമയവും നടത്തി. ഒക്ടോബർ 7-ന് ആക്രമണം ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് മുന്നറിയിപ്പില്ലാതെ netanyahu ഗാസ സന്ദർശിക്കുന്നത്. ലക്ഷ്യം നേടാതെ ആക്രമണം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് netanyahu. അതേസമയം ഹമാസിനെയും മറ്റും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രയേൽ മന്ത്രി ഇതാമർ ബെൻഗവിർ മസ്ജിദുൽ അക്കസയിൽ കടന്നുകയറി. ഉടമ്പടികളില്ലാതെ ബന്ദികളുടെ മോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനാണ് മസ്ജിദുൽ അക്കസയിലെത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. ബെൻഗവിറിന്റെ നടപടിക്കെതിരെ പലസ്തീൻ സമൂഹം രംഗത്തും വന്നു. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമെന്ന ആശയം ഇസ്രയേൽ പാർലമെന്റ് തള്ളി. 9-നെതിരെ 68 വോട്ടുകൾക്കാണ് ഇസ്രയേൽ പാർലമെന്റായ കെനറ്റ്സ് പ്രമേയം തള്ളിയത്. ഇസ്രയേൽ രാഷ്ട്രത്തിനും പൗരന്മാർക്കും അപകടമാണ് പലസ്തീൻ രാഷ്ട്രമെന്ന് പ്രമേയം പറഞ്ഞു. ലബനാനിൽ ഇസ്രയേൽ നേരിട്ട് യുദ്ധത്തിനെടുത്തെന്നാണ് പുറത്തുവരുന്ന സൂചന. 9 മാസമായ അതിർത്തിക്കിരുവശത്തും ആക്രമണങ്ങൾ തുടരുകയുമാണ്. കഴിഞ്ഞ ദിവസം ലബനാനിലെ രണ്ടിടത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 3 കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 7 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഉമ്മൂത്തൂത്ത് ഗ്രാമത്തിൽ 5 പേരും മറ്റൊരിടത്ത് 2 പേരുമാണ് കൊല്ലപ്പെട്ടത്. കുഞ്ഞുങ്ങളുടെ കുരുതിയെ യുനിസെഫ് അപലപിക്കുകയും ചെയ്തു. ദക്ഷിണ ലബനാനിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾക്കുമേലാണ് ഇസ്രയേൽ ബോംബ് പതിച്ചത്. ഗാസയിലെ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഹിസ്ബുള്ള വടക്കൻ ഇസ്രയേലിൽ റോക്കറ്റ് ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പ്രതികാരമെന്ന പേരിലാണ് സിവിലിയന്മാർക്കുമേൽ ബോംബിട്ടത്. ആക്രമണം കൂടുതൽ രൂക്ഷമാകുന്നത് വൈകാതെ തുറന്ന യുദ്ധത്തിലേക്ക് വഴിമാറിയേക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇവിടെ യുദ്ധം ആരംഭിച്ചാൽ ഗാസയിലെ കുരുതി ലോകമറിയാതെ പോകുമെന്ന് മാത്രമല്ല, ഇതുവരെയും പിന്നാമ്പുറത്തു നിൽക്കുന്ന US-ഉം ഇറാനും പരസ്യമായി രംഗത്തിറങ്ങുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ലബനാനിൽ ആക്രമണം ഉണ്ടായാൽ സങ്കല്പത്തിനതീതമായി മഹാദുരന്തമാണ് കാത്തിരിക്കുന്നത് എന്ന് UN മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. മാസങ്ങൾക്കിടെ ലബനാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 543 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടെ തെക്കൻ ഇസ്രയേലിലെ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് ഇസ്ലാമിക് ജിഹാദ് റോക്കറ്റ് ആക്രമണം നടത്തി. ഗാസയിൽ സഹായമെത്തിക്കാൻ അനുവദിച്ചാൽ ആക്രമണം നിർത്താമെന്ന് ഹിസ്ബുള്ളയുടെ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞതായി റിപ്പോർട്ടുമുണ്ട്.
ഗാസയിൽ സംഘർഷം തുടരുന്നത് വലിയ മാനുഷിക പ്രതിസന്ധിക്കിടയാക്കുമെന്ന ആശങ്കയും ഇന്ത്യ യുഎൻ രക്ഷാസമിതിയിൽ അറിയിച്ചു. ഗാസയിൽ മരിച്ച പലസ്തീൻകാരുടെ എണ്ണം 38,848ആയി. പരിക്കേറ്റവർ 89,000 കടന്നു. News desk, Keralakaumudi.